Niva Gold Diamonds and Platinum.
വൃത്തിയിലും സൗകര്യത്തിലും മാതൃകയായി തെങ്കര മണലടി വാർഡിലെ കുന്നുംപുറം അങ്കണവാടി. എ സി ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളോടെയാണ് കുന്നുംപുറം അങ്കണവാടി സ്മാർട്ടായത്. പഞ്ചായത്ത് അംഗം കെ ജഹീഫിന്റെ ശ്രമമാണ് അങ്കണവാടി യാഥാർത്ഥ്യമാക്കിയത്.
അതിമനോഹരമായി ഡിസൈൻ ചെയ്ത അങ്കണവാടിയിലേക്ക് കടക്കുമ്പോൾ തന്നെ സ്വീകരിക്കുന്നത് ശീതീകരിച്ച ഹാളാണ്. എ സിയും ടി വിയും ഉൾപ്പെടെ അടിപൊളിയാണ് അങ്കണവാടി. കുട്ടികൾക്ക് കൈ കഴുകാൻ പ്രത്യേകം വാഷ് ബേസിനും നല്ല വൃത്തിയുള്ള ശുചിമുറിയും അതിമനോഹരമായ അടുക്കളയും ഉൾപ്പെടെ അങ്കണവാടിയുടെ കെട്ടുമട്ടും എല്ലാവരെയും ഞെട്ടിച്ചു.
അപ്പോൾ ഏതൊരു സാധാരണക്കാരൻ്റെ മക്കളും അവർ ഭാവിയിൽ എത്ര വലിയ പ്രൊഫഷണലായാലും അവരുടെ അടിസ്ഥാനം അവർ തുടങ്ങുന്നത് അംഗനവാടിയിൽ നിന്നാണ്. അപ്പോൾ അംഗനവാടിയിൽ ഏറ്റവും മികച്ച സൗകര്യം കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ഞാൻ ഇതിൽ കൊടുക്കുന്നൊരു കാഴ്ചപ്പാട്. അതിന് ഏറ്റവും ചെറിയ ഒരു ഉദാഹരണം, നിങ്ങൾ അതിൻ്റെ വാഷ് ബേസിൻ നിങ്ങൾ നോക്കിയാൽ അറിയാം, അത് ബേബി ഫ്രണ്ട്ലി വാഷ് ബേസിനാണ് കൊടുത്തിട്ടുള്ളത്. നമ്മളൊക്കെ വീട്ടിൽ പോലും നമ്മളെ മക്കൾക്ക് അത്തരത്തിലൊരു കെയറിങ് നമ്മൾ കൊടുക്കാറില്ല. നമ്മളൊക്കെ നമ്മളെ ആവശ്യത്തിന് വേണ്ടി നമ്മളെ ഹൈറ്റിന് പാകത്തിന് വേണ്ടിയുള്ള സ്ലാബുകളും വാഷ് ബേസിനും കൊടുക്കുമ്പോൾ ഇവിടെ കുട്ടികൾക്ക് സൗകര്യത്തിനാണ് അത്രയും താഴ്ത്തി നമ്മൾ വാഷ് ബേസിൻ ഇവിടെ കൊടുത്തത്. ഇതൊരു മാതൃകയാണ്. ഞാനിതിലൂടെ കൊടുക്കുന്ന ഒരു പിന്നെ മെസ്സേജ് അതാണ്. കാരണം നമ്മളൊരു മെച്ചപ്പെട്ട ഭൗതിക സാഹചര്യമുള്ള ഒരു അംഗനവാടി കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റുള്ള നാടുകളിലും അവിടെയുള്ള ജനപ്രതിനിധികളും അതൊരു മാതൃകയാക്കി കൊണ്ടുവരുമ്പോൾ നമ്മുടെ നാട്ടിലെ ഡേ കെയർ സെൻ്ററുകളുടെ എണ്ണം ചുരുങ്ങി വരും. എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ ആളുകൾ അംഗനവാടിയിൽ കൂടാത്ത? അംഗനവാടിയുടെ ഭൗതിക സാഹചര്യം മോശമായതുകൊണ്ടാണ്. പക്ഷേ ഇത്തരത്തിലുള്ള സൗകര്യങ്ങൾ കൊടുക്കുമ്പോൾ ഡേ കെയർ സെൻ്ററുകളിൽ കുട്ടികളെ വിടുന്നതിന് പകരം എല്ലാ രക്ഷിതാക്കളും എവിടെ വിടും? ഇവിടെ നമ്മുടെ അംഗനവാടിക്ക് വിടും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
ചുറ്റുമതിലും മുറ്റം കട്ടവിരിക്കലും പുരോഗമിക്കുകയാണ്. സമീപത്തെ അഴുക്കുചാൽ സ്ലാബ് മൂടുന്ന പ്രവൃത്തിയും നടക്കുന്നുണ്ട്. അങ്കണവാടിയുടെ ചുറ്റുമതിലും അഴുക്കുചാലും ഉൾപ്പെടെ മുപ്പത്തഞ്ച് ലക്ഷം രൂപ ചിലവിലാണ് അങ്കണവാടി നിർമ്മാണം നടത്തിയത്. I C D S രണ്ട് ലക്ഷവും N R E G S എട്ട് ലക്ഷവും ജില്ലാ പഞ്ചായത്ത് അഞ്ച് ലക്ഷവും ബാക്കി തുക പഞ്ചായത്തുമാണ് അനുവദിച്ചത്. എ സി ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ പഞ്ചായത്ത് അംഗം ജഹീഫാണ് നൽകിയത്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.